പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് Google Chrome ഉപയോഗിക്കുന്ന ആളുകൾ വളരെ പ്രയോജനപ്രദമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് ട്രിക്കുകളാണ്. ഇത് നിങ്ങളുടെ സേഫ്റ്റിക്കും സെക്യൂരിറ്റിക്കും നിങ്ങളുടെ ഫോണിൽ അധികമായിട്ട് വരുന്ന പരസ്യങ്ങൾ, ബാറ്ററിയുടെ പെർഫോമൻസ്, നിങ്ങളുടെ ഇൻ്റർനെറ്റ് ഇൻ്റർനെറ്റ് സ്പീഡ്, അങ്ങനെ പലതിനെയും ആശ്രയിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എന്താണ് ഈ ഗൂഗിൾ ക്രോമിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറി അറിഞ്ഞിരിക്കേണ്ട സെറ്റിങ്സ് എന്ന് നോക്കാം. Google Chrome ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ദോഷങ്ങളുണ്ടാവും. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം. അതിനായിട്ട് നിങ്ങൾ Google Chrome open ചെയ്യുക. Google ക്രോമിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്കൊരു സെറ്റിങ്സ് കാണാം. ഇവിടെ Google ക്രോമിൻ്റെ Google Chrome നമ്മൾ ഓപ്പൺ ചെയ്ത് റൈറ്റ് സൈഡിലായിട്ട് സെറ്റിങ്സ് കാണാം. ആ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് ഏറ്റവും താഴോട്ട് പോയി ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ ഉണ്ട്. സെറ്റിങ്സ് ഓപ്ഷനിൽ നിങ്ങൾക്കിവിടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് പ്രൈവസി ഗൈഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു വിൻഡോ ആണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് let's go എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങളുടെ ഈ ഒരു ഓപ്ഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു ഓപ്ഷൻ എല്ലാം എനേബിൾ ആയിരിക്കും. നിങ്ങളിതെല്ലാം ഡിസേബിൾ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നിങ്ങൾക്ക് താഴെ വായിച്ചു കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്ക് എന്തൊക്കെ ദോഷങ്ങളാണ് ഇത് ഓൺ ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്നതെന്നുള്ളത്. ഇത് നിങ്ങൾക്ക് മലയാളത്തിൽ ഇംഗ്ലീഷിൽ വായിക്കാൻ അറിയത്തില്ലാത്ത ആളുകൾ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം നേരെ മിനിമൈസ് കീയിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ ബാക്കിലോട്ട് പോയിട്ട് നിങ്ങളുടെ ട്രാൻസ്ലേറ്റ് ആപ്ലിക്കേഷൻ എടുത്തുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇതിൻ്റെ ഓരോ നാല് ഘട്ടമായിട്ടുള്ളതുണ്ട്, അതിലൊരു ഘട്ടമാണ് നമ്മളിപ്പോൾ എടുത്തത്. നിങ്ങൾ ജസ്റ്റ് ഇതുപോലെ ട്രാൻസ്ലേറ്റ് ചെയ്യുക മലയാളത്തിലോട്ട്. ഇതുപോലെ അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ ദോഷങ്ങളാണുള്ളതെന്നുള്ളത് അറിയാനായിട്ട് സാധിക്കും. ഇംഗ്ലീഷിൽ വായിക്കാൻ അറിയത്തില്ലാത്ത ആളുകളുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ താഴെ കാണുന്ന ഈ ഇത് ഡിസേബിൾ ചെയ്യുക. ഡിസേബിൾ ചെയ്ത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് അടുത്ത വരുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് എനേബിൾ ആണെങ്കിൽ അതും കൂടെ ഒന്ന് ഡിസേബിൾ ചെയ്യുക. ഇവിടെയും നിങ്ങൾക്ക് ദോഷം ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്കാൻ ഹിസ്റ്ററി ആൻഡ് ടാബ്സ് എന്ന് പറയുന്ന ഓപ്ഷനാണ് ഇത് നിങ്ങൾ ഡിസേബിൾ ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വീണ്ടും നെക്സ്റ്റ് ഓപ്ഷൻ കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് choose your safe browse protection എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. ഇവിടെ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ എൻക്ലേഡ് പ്രൊട്ടക്ഷൻ ഉണ്ട്. രണ്ട് ഓപ്ഷൻസാണ് ഇവിടെ വരുന്നത്. അതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഫസ്റ്റ് വരുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത് നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് വായിച്ച് നോക്കുക. ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ലാത്ത ആളുകൾ അല്ലാത്ത ആളുകൾ ഇതുപോലെ തന്നെ നോർമലായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ആദ്യം കാണുന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഇത് ഇതിവിടെ ഇത് നിങ്ങൾ താഴെയാണ് കിടക്കുന്നതെങ്കിൽ മുകളിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഓപ്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് choose your third party cookies കുക്കീസ് എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. ഇതിനകത്ത് നമുക്ക് വരുന്ന പ്രോബ്ലംസ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തേർഡ് പാർട്ടി ആയിട്ട് നമ്മളിപ്പോൾ ഒരു വീഡിയോ കാണുന്നു, അല്ലെങ്കിൽ നമ്മൾ ഫേസ്ബുക്കിൽ എന്തെങ്കിലും സെർച്ച് ചെയ്യുന്നു, ഇൻസ്റ്റയിൽ എന്തെങ്കിലും സെർച്ച് ചെയ്യുന്നു, നിങ്ങൾ ഗൂഗിളിൽ എന്തെങ്കിലും സെർച്ച് ചെയ്യുന്നു, നിങ്ങളെന്തെങ്കിലും കാര്യങ്ങൾ കാണുന്നു, അതിന് ബേസ്ഡ് ആയിട്ടുള്ള അല്ലെ അതിന് സജസ്റ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ നമ്മളുടെ ഫോണിലും ഫോണിൻ്റെ ഡിസ്പ്ലേയിലും നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ആപ്ലിക്കേഷനിലും വന്നുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും കുറിച്ചൊക്കെ സെർച്ച് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്താലും ആ കണ്ടൻറ്റിനോട് കൂടുതലുള്ള ആ ഒരു വീഡിയോസ് ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത്. അത് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്താലും അതേ അവസ്ഥയായിരിക്കും. നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്താലും ഇതേ അവസ്ഥയായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ താഴെ കാണുന്ന ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഓപ്ഷൻ വേണം നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കാനായിട്ട്. ഇത് എനേബിൾ ചെയ്ത് വെച്ചതിന് ശേഷം ഇവിടെ ഫിനിഷ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഈ ഒരു ഭാഗങ്ങളും കൂടെ വായിച്ച് നോക്കിയതിന് ശേഷം ഡൺ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഇത്രയും ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിളിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മറ്റൊരാൾക്കും മനസ്സിലാക്കാതിരിക്കാനായിട്ടും ട്രാക്കിങ്, ഹാക്കിംഗ് പോലുള്ള മെത്തേഡുകൾ, battery performance, net net speed, അതുപോലെ തന്നെ നമ്മുടെ ഫോൺ ഹാങ് ആകുന്ന ഇഷ്യൂസ്, തേർഡ് പാർട്ടി ആയിട്ടുള്ള പരസ്യങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്മൾ ഫോൺ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഫോണിൻ്റെ ഡിസ്പ്ലേ തന്നെ പരസ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അത് നമ്മൾ എന്ത് എന്ത് കാര്യമാണോ സെർച്ച് ചെയ്തത് അതിനോട് സജസ്റ്റഡ് ആയിട്ട് വരുന്ന പരസ്യങ്ങളൊക്കെ നമ്മുടെ ഫോണിൽ നിന്ന് ഇതുവഴിയായിട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. മറ്റൊരു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.